ഹലോ, ഞാനും പൊന്നൂട്ടനും കൂടെ ഒന്ന് ബീച്ചിൽ പോവാണ് കേട്ടോ. അവിടെ ഭയങ്കര ചൂടാണ്, വിയർത്ത് കുളിക്കുകയാണ് വെറുതെ നിൽക്കുമ്പോഴേ. തൃശ്ശൂർ നമ്മളന്ന് ബീച്ചിൽ കളിക്കുന്ന ബീച്ച് സെറ്റ് മേടിച്ചിട്ട് കളിക്കാൻ കൊണ്ടുപോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളന്ന് കളിക്കാൻ പോയതാട്ടാ. ഇത് കുറച്ച് ദിവസം മുന്നത്തെ vlog ആണ്. ഞാനും പൊന്നൂട്ടനും മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. ചെന്നപ്പോൾ തന്നെ ഞാൻ അവിടെ ഓടി കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ആളൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തൊക്കെ പോയിട്ട് ഇരുന്നു കേട്ടോ. കാരണം തിരക്കൊന്നും ഇല്ലാത്തടത്ത് ഇരിക്കാന്ന് വെച്ചാൽ ഞാനും പൊന്നൂട്ടനും കൂടെ അവിടെ ഇരുന്നു. പിന്നെ അവനതൊക്കെ എടുത്ത് കളിച്ച് തുടങ്ങി. ആദ്യമായിട്ട് കളിക്കുന്നത് എങ്ങനെയാണെന്നൊന്നും അറിയുന്നില്ല, ചുമ്മാ അങ്ങനെയൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഇതുപോലത്തെയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ, നമ്മളിങ്ങനെ കൈയൊക്കെ വെച്ചിട്ടല്ലേ ഇങ്ങനെ മല പോലെയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ. ഞാൻ അവനോട് പറഞ്ഞപ്പോൾ അവനതൊക്കെ പുച്ഛായിരുന്നു കേട്ടോ അതിനോടൊക്കെ. ഞാൻ പിന്നെ ഒന്നും പറയാനൊന്നും പോയില്ല. പിന്നെ അവനതൊക്കെ എടുത്ത് കളിച്ചു, കൂടെ ഞാനും കളിക്കുന്നുണ്ട്, കളിച്ചു കേട്ടോ. ആൾക്കാരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, ഈ മുതുക്കിപ്പെണ്ണ് എന്തിട്ട് ഈ കുട്ടിയുടെ കൂടെ ഇരുന്ന് കളിക്കുന്നതെന്ന് വിചാരിച്ചിട്ടുള്ളൊരു നോട്ടാണ് നോക്കിക്കൊണ്ടിരുന്നത്. പിന്നെ ഞാനതൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല, ഞാനും അവിടെ ഇരുന്ന് കളിച്ചിട്ടാ. കുറേ നേരമൊക്കെ കളിച്ചിരുന്നിട്ട് പിന്നെ കിടപ്പായി ലാസ്റ്റ്. മണ്ണിൽ നിരങ്ങി പൂഴി പൂഴിക്കടകെന്ന് പറയില്ല, അതുപോലെ പൂഴിപ്പൊളയെന്ന് പറയില്ല, അതുപോലെ അവൻ മണ്ണിലൊക്കെ കിടന്ന് കളിക്കായിരുന്നു. കുറച്ച് ഷെൽസൊക്കെ ഞാൻ പറക്കിയെടുത്തു, കാരണം നമുക്ക് എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാലോ. പിന്നെ ചായ കുടിച്ചു, ചായയും മുട്ട ബജിയും മസ്റ്റാണ്. പിന്നെ കുറച്ച് മീനൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ.